ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അങ്ങനെ ഇന്ന് ഈ വർഷത്തെ ആദ്യത്തെ ഫിഷിങ്ങിന് വന്നതാണ്. താനൂര് ഹാർബറിലാണ്. പുലിമുട്ടിലൂടെ ഇങ്ങനെ പോവാണ്. കുറച്ചു നേരം മാക്സിമം അങ്ങോട്ട് പോയി നമുക്ക് മീൻ പിടിക്കാനാണ് പ്ലാന്. ഇവിടുത്തെ റോഡാണെങ്കിൽ വളരെ മോശമാണ്. എന്തായാലും പുലിമുട്ടല്ല, പത്തത്തോളമൊക്കെ സൗകര്യം ഉണ്ടാവുകയുള്ളൂ. ഇവിടെയൊക്കെ ആളുകളെ ചൂണ്ടയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. അത്യാവശ്യം മീനുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ലൊരു സേഫായ സ്ഥലത്ത് കുറച്ച് അപ്പുറത്തേക്ക് പോയി ചൂണ്ടയിടാനാണ് പ്ലാന്. ഇവിടെ അത്ര ഇളക്കം ഉണ്ടാവില്ല, കാരണം ഹാർബറിന് വേണ്ടി കെട്ടിയ സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറം നല്ല തിരയുണ്ടാവും. ആളുകളിങ്ങനെ വൈകുന്നേരം നേരമായതുകൊണ്ട് കൂടുതൽ ആളുകൾ ചൂണ്ടയിടാൻ വരുന്നുണ്ട്. നിറയെ ആളുകൾ ചൂണ്ടയിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചൂണ്ടയൊക്കെ റെഡിയായി എല്ലാ സാധനങ്ങളായിട്ട് പോകുന്ന കുറേ ആളുകൾ. ഇപ്പോൾ ഇവിടുത്തെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പുതുതായിട്ട് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടി ഭയങ്കര ഇളക്കാണ്. അതേസമയം ഇവിടെ ഹാർബർ കാണാൻ വരുന്നവരുമുണ്ട്. ഇന്ന് വെള്ളം അത്യാവശ്യം ഉണ്ട് കേട്ടോ. വേലി കയറ്റാൻ തോന്നുന്നു, പക്ഷെ വെള്ളം നല്ല വെള്ളമാണ്. മീനടിക്കാൻ ചാൻസും കൂടുതലാണ്. അതോ ഓഫ് റോഡാട്ടാ, നല്ല ഓഫ് റോഡാണ്. ഇതാണ് ആളുകളിങ്ങനെ ചൂണ്ടിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിപ്പുറത്താണ് കടൽ വരുന്നത്. അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല, നമുക്ക് കാണുന്നില്ല. ഈ ഒരു കെട്ട് നല്ല ഉയരത്തിലുള്ളത് കൊണ്ട് കാണുന്നില്ല. ഇവിടെ ഈ സൈഡിൽ തന്നെ അത്യാവശ്യം ആളുകളുണ്ട്. അപ്പോൾ മീനടിക്കാൻ ഇന്ന് സാധ്യതയുണ്ട്.